കാഴ്ചപ്പാട് മാറിയാൽ ശരീരം മുഴുവനും പ്രകാശിക്കും. വാക്കിൽ തെറ്റാതിരുന്നാൽ സൽഗുണപൂർണനാകും. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 22 യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 2-ാം വാക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ശരീരത്തിന്റെ വിളക്ക് കണ്ണാണ്. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് കേടുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ ഇരുണ്ടതായിരിക്കും. എന്നാൽ നിന്നിലുള്ള വെളിച്ചം ഇരുട്ടായാൽ ഇരുട്ട് എത്ര വലിയത്. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവന്റെ ഉള്ളിലൊരു വെളിച്ചമുണ്ട്. കർത്താവിൽ വിശ്വസിച്ച് സഭയിൽ വന്നവന്റെ ഉള്ളിൽ എത്ര വലിയ വെളിച്ചമുണ്ട്. ആ വെളിച്ചം വർദ്ധിപ്പിച്ചാൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിക്കും. അപ്പോൾ നമ്മൾ കാണുന്നു കണ്ണ് അല്ലെങ്കിൽ കാഴ്ചപ്പാട്, അതെന്ത് തരും? നമുക്ക് ആരോഗ്യം തരും. ആത്മീയത്തിൽ വർദ്ധിച്ചാൽ, കാഴ്ചപ്പാടിൽ വർദ്ധിച്ചാൽ ഭൗമിക മണ്ഡലത്തിൽ, ഭൗതിക മണ്ഡലത്തിൽ, ശാരീരിക മണ്ഡലത്തിൽ വിടുതലാണ്, ദീർഘായുസാണ്. വാക്കിൽ തെറ്റാതിരുന്നാൽ, നാവിനെ നിയന്ത്രിച്ചാൽ എന്ന് പറഞ്ഞാൽ ശാരീരിക മണ്ഡലത്തിൽ ഒരു ഡിസിപ്ലിൻ ഇട്ടാൽ, ഒരു കടിഞ്ഞാണിട്ടാൽ ആത്മീയ മണ്ഡലത്തിൽ വർദ്ധിക്കാം. അപ്പൊ ആദ്യം വേണ്ടത് ഏതാണ്? കണ്ണാണോ ശരിയാകേണ്ടത്, നാവാണോ? നാവാണ് ആദ്യം ശരിയാകേണ്ടത്. യഹൂദയെക്കുറിച്ച് പറയുന്നത്, നിന്റെ കണ്ണ് വീഞ്ഞുകൊണ്ട് ചുവന്നും പല്ല് പാലുകൊണ്ട് വെളുത്തുമിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വീഞ്ഞിൻ്റെയും പാലിൻ്റെയും ഒരു സമൃദ്ധി, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അവിടെ പറയുന്നത്, ആത്മീയവും ഭൗതികവും. നമ്മളോടുള്ള ബന്ധത്തിൽ അതിൻ്റെ ആത്മീയാർത്ഥം നോക്കിക്കേ. നിന്റെ വായി, നിന്റെ പല്ല്, അത് വെളുക്കണം. ഉത്തമഗീതത്തിൽ നമ്മൾ കാണുന്നു, നിന്റെ നാവിൻ കീഴിൽ പാലും തേനും ഉണ്ടെന്നാണ്. പാലും വീഞ്ഞും ഉണ്ടെന്നല്ല, പാലും തേനുമുണ്ട് എന്ന് പറഞ്ഞാൽ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നു, സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ. കണ്ട, അപ്പൊ ശിശുക്കളാണ് പാല് കുടിക്കുന്നത്. അതധികമായി കുടിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥം മനസ്സിലാകുന്നില്ല. പക്ഷെ വചനം അങ്ങ് കേൾക്കണം, വായിക്കണം, ധ്യാനിക്കണം. അധികമായിട്ടങ്ങ് കുടിക്കും തോറും വളരും. കൂട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീങ്ങിപ്പോകും. നീക്കേണ്ടത് നീക്കുകയും ചെയ്യും, നമ്മൾ കുടിക്കുകയും ചെയ്യും. കുടിക്കുന്നതനുസരിച്ച് നീങ്ങിപ്പോവുകയും ചെയ്യും. എന്ത് സംഭവിക്കും? വളരും. അപ്പോൾ നമ്മൾ പാല് കുടിക്കുമ്പോൾ പല്ല് വെളുക്കുമെന്ന് പറഞ്ഞ പോലെ, നാവിൻ കീഴിൽ പാലും തേനും ഉണ്ടെന്ന് പറഞ്ഞ പോലെ, നമ്മൾ പിന്നീട് സൗമ്യമായിട്ട് സംസാരിക്കാൻ സഹായിക്കും. ഷൗട്ടിങ് മാറിപ്പോകും, നുണ മാറിപ്പോകും, ചീത്ത വർത്താനം മാറിപ്പോകും, പൊട്ടച്ചൊല്ല് കളിവാക്ക് മാറിപ്പോകും. മറ്റുള്ളവരെ നിരാശപ്പെടുത്തുന്ന കുത്തുന്ന വർത്താനം പറയത്തില്ല. എൻകറേജ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കും, മറ്റുള്ളവരെ പ്രശംസിക്കും. നാവിനെ മെരുക്കാൻ മനുഷ്യർക്ക് ആർക്കും കഴിയില്ലെന്ന് വചനത്തിലുണ്ട്. അപ്പൊ പിന്നെ ഇതെങ്ങനെ സാധിക്കുക? പ്രാർത്ഥിക്കുക, ഉപവസിക്കുക, വചനത്തെ കേൾക്കുക.
ധ്യാനിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഈ ആത്മീയ വർധന നടക്കും. കാരണം ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, വചനത്തിലുള്ളതാണല്ലോ. അതുകൊണ്ട് നമ്മൾ ദൈവത്തെ അനുസരിക്കുമ്പോൾ ദൈവം നമ്മളോട് കരുണ കാണിച്ച് ഈ വിഷയത്തിലൊരു വിടുതൽ തരും. അപ്പോൾ നമ്മളൊരു മൂവിങ്ങിലായപ്പോൾ നമ്മൾ കറക്റ്റ് ആത്മീയത്തില എന്നാണ് അർത്ഥം. കാരണം ആത്മീയ യാത്ര എന്നാ പറയുന്നത്. നീതിമാന്റെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികം അധികം ശോഭിച്ചു വരുന്നു. കണ്ടോ? അപ്പൊ ഇതൊരു യാത്രയാണ്. യാത്ര ചെയ്യുന്നവൻ്റെയാണ് കാഴ്ചപ്പാട് മാറുന്നത്. ഈ ലോകം മുഴുവൻ സഞ്ചരിച്ച മനുഷ്യരുടെ കാഴ്ചപ്പാട് മാറിയിട്ടുണ്ട്. പക്ഷെ അവർ ദൈവത്തോടു കൂടെ സഞ്ചരിക്കാത്തവരുണ്ട്. അവരുടെ കാഴ്ചപ്പാട് മാറിയത് ആത്മീയ വർധന വരുത്തുന്നില്ല. കാരണം അവർ ഈ നാവിൻ്റെ വിഷയത്തിൽ ജയിക്കാതെയാണ് ഈ യാത്ര നടത്തുന്നത്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ഇടപെടാതെയാണ് യാത്ര നടത്തുന്നത്. അതുകൊണ്ട് ആത്മീയ വർധന വരുന്നില്ല, ആത്മീയമായിട്ട് അവർ ഗുണമുള്ളവരാകുന്നില്ല. പക്ഷെ കാഴ്ചപ്പാട് മാറി. ലോകത്തിലുള്ള മറ്റ് മനുഷ്യരെക്കാളും മെച്ചമുള്ളവരായി ഇവർ മാറി. അവരൊത്തിരി ലോകം കണ്ടു, യാത്ര ചെയ്തു, അറ്റ്ലീസ്റ്റ് അവരുടെ കുടുംബത്തിനെങ്കിലും നന്മയ്ക്കായി മാറി. അല്ലെങ്കിൽ കുറേ ആൾക്കാരെ ഒരു വെളിച്ചം കൊടുക്കാൻ ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലെ എങ്കിലും അവർക്ക് ഉപകാരമായി. അപ്പൊ ഈ ആത്മീയത്തിന്റെ യാത്രയാണെങ്കിലോ അത് നട്ടിച്ചവരെ അധികം അധികമായി ശോഭിച്ചു വരും. ഓരോ ആത്മീയനും സർവഭൂമിക്കും ഉപകാരമായി വരും. അവന്റെ വർധന സകലർക്കും അനുഗ്രഹമായി വരും. ഇനി നമുക്ക് പഴയ നിയമത്തിൽ ഒരാളുടെ ഉദാഹരണം ഒന്ന് നോക്കാം. ഗിദയോൻ എന്ന മനുഷ്യൻ, അദ്ദേഹത്തെ ദൈവദൂതൻ സന്ദർശിക്കുന്നു. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവിതത്തെ അവന്റെ കാഴ്ചപ്പാട് എങ്ങനെ മാറ്റുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ മനുഷ്യൻ മനശ്ശെയിലെ ചെറിയ കുലം, ആ കുലത്തിലെ അവന്റെ കുടുംബത്തിൽ ഏറ്റവും എളിയവൻ. പക്ഷെ കാഴ്ചപ്പാട് അവനെ മനശ്ശെയിൽ മാത്രമല്ല മുഴുവൻ ഇസ്രയേലിലും വലിയവനാക്കി. ഇവന്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ശത്രുവിന്റെ മേൽ ജയം തരാൻ ദൈവത്തിന് കഴിയും. രണ്ട്, സഭയിൽ ജയം തരാൻ കർത്താവിന് കഴിയും. ഇന്ന് ഇത് രണ്ടുമാണ് നമുക്ക് വേണ്ടത്. ഇസ്രയേൽ മക്കള് ദൈവത്തോട് പാപം ചെയ്ത് നടന്ന കാലം ദൈവം ദൂതനെ അയച്ചു, പ്രവാചകനെ അയച്ചു. പ്രവാചകൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ മിസ്രയീം ദേശത്തുനിന്ന് കൊണ്ടുവന്നു, നിങ്ങളവിടെ അടിമകളായിരുന്നു, നിങ്ങളെ അടിമത്തത്തിൽ നിന്ന് കൊണ്ടുവന്നു, എന്നിട്ട് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചു. നിങ്ങളിപ്പോൾ എന്നെ വിട്ടിട്ട് വിഗ്രഹങ്ങളെ സേവിക്കുന്നത് ശരിയാണോ? ഇപ്പം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല, ഉപവസിക്കാൻ സമയമില്ല, നിങ്ങൾ ജോലി തിരക്കാണ്, നിങ്ങൾക്ക് കുടുംബത്തിൻ്റെ കാര്യമാണ്, ബിസിനസ്സാണ് നിങ്ങളുടെ കാര്യം. ആഴ്ച ഒരിക്കൽ പോലും ഉപവസിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, സഭായോഗത്തിന് വരാൻ സമയമില്ല. അതുകൊണ്ടാണ് ഈ മിദ്യാൻ വന്നിട്ട് നിങ്ങളുടെ നന്മകളെ മുടിക്കുന്നത്. നിങ്ങൾ വിതച്ചിരിക്കുമ്പോൾ അവൻ വരും. അവൻ വന്നിട്ട് അവൻ്റെ കന്നുകാലിയും ഒട്ടകങ്ങളും മക്കളും ചാർച്ചക്കാരും എല്ലാം കൂടെ വന്ന് നിങ്ങളുടെ ദേശത്ത് വന്ന് താമസിക്കും, നിങ്ങളെ മുടിക്കും, എന്നിട്ട് നിങ്ങളെ അങ്ങ് ദരിദ്രരാക്കും. എന്നിട്ട് ഈ ദൂത് പറഞ്ഞിട്ട് പ്രവാചകൻ അങ്ങ് പോയി. പിന്നെ നമ്മൾ കാണുന്നത് മുന്തിരി തോട്ടത്തിൽ വെച്ച് ഒരുത്തൻ ഗോതമ്പ് പൊടിക്കുന്നതാണ്. കാരണം മെതിക്കളത്തിൽ ചെന്നാൽ അവിടെ നിന്ന് മിദ്യാന് വന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ കവർച്ച ചെയ്യും. ഇപ്പൊ മുന്തിരിയുടെ സീസൺ അല്ല. അപ്പൊ മുന്തിരിത്തോട്ടത്തിൽ ചക്കിനരികെ വെച്ച് ഗോതമ്പ് പൊടിച്ചാൽ മിദ്യാന്യരുടെ കയ്യിൽപ്പെടാതെ കഴിക്കാനുള്ള ഫുഡെങ്കിലും ഉണ്ടാവും. ഇവനത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൂതൻ വന്നു. ദൂതൻ ഇവന് പ്രത്യക്ഷനായി. ദൈവദൂതനാണെന്ന് ഇവൻ അറിഞ്ഞുകൂടാ. ദൂതൻ പറഞ്ഞു, പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട്. ആ ഗ്രീറ്റിംഗ്സിൽ തന്നെ ഒരു സന്ദേശമുണ്ട്. രണ്ട്, അതൊരു അളവുകോൽ കൂടെയാണ്. കാരണം ഇവന്റെ വായിൽ നിന്ന് വരുന്ന വർത്താനം ഒന്ന് കേൾക്കണമല്ലോ. നമ്മുടെ വിഷയം എന്താണ്? നാവ്, പിന്നെ കണ്ണ്. അപ്പൊ ഇവന്റെ വായിൽ നിന്ന് വന്ന വർത്താനം കേട്ടോണം. യജമാനനെ, യഹോവ നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുവോ? നമ്മുടെ പിതാക്കന്മാരെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ അവൻ ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്ന അവന്റെ വീര്യപ്രവൃത്തികളൊക്കെ എവിടെ? യഹോവ അവനെ നോക്കിയെന്നാണ്. നീ ഈ ബലത്തോടെ പോവുക, നീ ഒറ്റ മനുഷ്യനെ പോലെ മിദ്യാന്യരെ തോൽപ്പിക്കും എന്ന് പറഞ്ഞാൽ പ്രവാചകൻ വന്ന ദൂത് പറഞ്ഞു. ആ ദൂത് ഇവൻ കേട്ടെന്നും ഏറ്റെടുത്തെന്നുമാണ് ഇവന്റെ വായിൽ നിന്ന് വന്ന വർത്താനം. രണ്ട്, പിതാക്കന്മാർ പറഞ്ഞ വചനം ഇവന്റെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ ദൂത് മുമ്പേ ഇവന് അറിവുണ്ട്. രണ്ട്, ദൂത് പറഞ്ഞപ്പോൾ അതിനോട് പോസിറ്റീവായി പ്രതികരിച്ചു, പ്രാർത്ഥിച്ചു, മനസ്സുകൊണ്ട് വിഗ്രഹാരാധന വിട്ടു. അപ്പോൾ ദൈവം പറഞ്ഞു, നീ മനസ്സുകൊണ്ട് വിഗ്രഹാരാധന വിട്ടല്ലോ, ഓക്കെ, നിനക്ക് ദൈവത്തിന്റെ പ്രവൃത്തിയല്ലേ കാണേണ്ടത്? ശരി, ഇന്ന് രാത്രി തന്നെ യാഗപീഠം കെട്ടിക്കോ, അശേരയെ വെട്ടിക്കോ. അവനും അവൻ്റെ വേലക്കാരും കൂടെ പോയി ജനത്തെയും കുടുംബക്കാരെയും ഭയന്നിട്ട് രാത്രി പോയി അശേരയെ വെട്ടി ദൈവത്തിന് യാഗം കഴിച്ചു. ചരിത്രം മാറി. അവൻ ശത്രുവിനെ തോൽപ്പിച്ചു. ഇവൻ ഒരുത്തന്റെ ബലത്തിൽ ബാക്കി എല്ലാവരും കൂടി വന്നു. 32,000 പേര് കൂടി. ഭയവും ടെൻഷനും ഉള്ളവർ വിട്ടോളാൻ പറഞ്ഞ് 22,000 പേര് പോയി. 10,000 പേര് ബാക്കിയുണ്ട്. ദൈവം പറഞ്ഞ് അവരെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. വെള്ളത്തിൽ നിന്ന് കയ്യിൽ കോരി ചുണ്ടുകൊണ്ട് ഇങ്ങനെ നക്കി കുടിക്കുന്ന പോലെ, എന്ന് പറഞ്ഞാൽ നായി കുടിക്കുന്ന പോലെ, ഇത്തിരി അവെയറായിട്ട്, ശത്രുവിനെ കുറിച്ച് അവെയറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കുടിക്കുന്നവന്മാർ 300 പേർ. മുട്ടുകുത്തി വെള്ളം കുടിക്കാൻ വീണവർ ബാക്കി എല്ലാവരും അവർ വിട്ടോ, അവർ പറഞ്ഞു വിട്ടോ, ഈ 300 പേരെ കൊണ്ട് ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ മനുഷ്യൻ്റെ അക്കൗണ്ടിൽ കാഹളത്താലും തീപ്പന്തത്താലും ശത്രുവിനെ മുഴുവൻ പരിഭ്രമിപ്പിച്ചിട്ട് ഓരോ ശത്രുവും അവനവൻ്റെ കൂട്ടുകാരൻ്റെ വാളാൽ വീഴത്തക്കവണ്ണം യഹോവ യുദ്ധം ചെയ്തു. യുദ്ധം ജയിച്ചു കഴിഞ്ഞു. അപ്പോൾ ശത്രുവിനെ തോൽപ്പിച്ചു. ഇനി വിഷയം എന്താണ്? സഭയാണ്. എഫ്രയീമ്യർ വന്നു. യുദ്ധത്തിന് പോയപ്പോൾ നീ ഞങ്ങളെ വിളിച്ചില്ലെന്ന് പറഞ്ഞ് ഉഗ്രമായി വാദിച്ചു, കോപിച്ചു. ഇവന്റെ മറുപടി, അബിയേസറിന്റെ മുന്തിരിയെടുപ്പിനേക്കാൾ എഫ്രയീമിന്റെ കാലാവർക്കല്ലേ നല്ലത്? രാജാക്കന്മാരെയൊക്കെ പിടിച്ച നിങ്ങളല്ലേ? നിങ്ങൾ ചെയ്തത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്തത് എന്തുള്ളൂ? അവർ പിന്നെ അവനോട് വാദിച്ചില്ല. കണ്ടോ, അവൻ കാഴ്ചപ്പാടിൽ കണ്ണിൽ ജയിച്ചു, നാവിൽ ജയിച്ചു. ഇനി അത് തന്നെയാണോ ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് അവനൊരു പരീക്ഷ നടത്തി. ദൈവത്തെ അവിടെ അവൻ ചോദിച്ചു, കർത്താവേ, നീ ഒരു എന്നെ കൊണ്ട് ഈ ജയം നടത്തുമെങ്കിൽ ഞാനിതാ ഈ രോമമുള്ള ആട്ടിൻതോല് നിലത്തിൽ ഇടുകയാണ്. ഈ ആട്ടിൻതോലെന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പുലിത്തോലിൻ്റെ പുറത്ത് സന്യാസിമാരിരുന്ന് ധ്യാനിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഇതുപോലെ ഇവൻ്റെ പ്രാർത്ഥനപ്പായാണ് ഈ ആട്ടിൻതോല്. അവൻ പറഞ്ഞു, ഇതാ ഞാൻ എൻ്റെ ആട്ടിൻതോല് നിലത്തിൽ വിരിക്കുകയാണ്.
മുഴുവൻ നിലവും ഡ്രൈ ആയിരിക്കണം, ഉണങ്ങിയിരിക്കണം, ഈ ആട്ടിൻതോല് മാത്രം നനഞ്ഞിരിക്കണം എന്നാ ഞാൻ വിശ്വസിക്കാം. ദൈവം അതുപോലെ ചെയ്തത്. കാരണം ഇവൻ്റെ കാഴ്ചപ്പാട് കറക്റ്റാണ്. ഇപ്പം ഞാൻ മാത്രം അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൽ ഞാനിങ്ങനെ നിൽക്കുന്നു, പക്ഷേ മുഴുവൻ ചുറ്റുപാട് മുഴുവനും അവർ ഭയപ്പെട്ടിരിക്കുന്നു, അവർക്ക് ഈ കാഴ്ചപ്പാടില്ല. കർത്താവ് ശത്രുവിൻ്റെ മേൽ ജയം കൊടുത്തു. രണ്ടാമത്തെ പരീക്ഷ എന്താണ്? കർത്താവെ കോപിക്കരുതേ, കോപിക്കരുതേ, ഞാൻ ഒന്നുകൂടി പരീക്ഷിച്ചോട്ടെ. നിലം മൊത്തം നനഞ്ഞിരിക്കണം, ഞാൻ ഡ്രൈ ആയിരിക്കണം. യുദ്ധം കഴിഞ്ഞു, കൊള്ള പങ്കിട്ട് മുഴുവൻ പേർക്ക് സന്തോഷം. അവരിവനോട് കോപിച്ച്, പക്ഷെ ഇവൻ മിണ്ടിയില്ല, ഇവൻ ഡ്രൈ ആയിരുന്നു. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് അല്ലെങ്കിൽ കാഴ്ചപ്പാട് എന്തിനെക്കുറിച്ച്? ദൈവവേലയെക്കുറിച്ച്, അധികാരങ്ങളെക്കുറിച്ച്, ഗവൺമെൻറ്റുകളെക്കുറിച്ച്, ജാതികളെക്കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? അതാണ് നമ്മുടെ സ്ഥിതി മാറ്റുന്നത്. പാപികളായ മനുഷ്യരെക്കുറിച്ച് യേശുവിൻ്റെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ഫരിസേയന്മാരുടെ കാഴ്ചപ്പാട് എന്തായിരുന്നു? ഫരിസേയന്മാരെ സംബന്ധിച്ച് പാപികളൊരു വിഷയമല്ല, അത് ഔട്ട് ഓഫ് സബ്ജക്റ്റാണ്, ഔട്ട്കാസ്റ്റാണ്. യേശു പറഞ്ഞു, എൻ്റെ സബ്ജക്റ്റ് അതാണ്, ഞാൻ പാപത്തിൻ്റെ ഡോക്ടറാണ്, ഞാൻ അവർക്ക് വേണ്ടിയാണ് വന്നത്, അവരെ ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു വേലയില്ല. കാഴ്ചപ്പാട് കണ്ടോ? ഞാൻ മുന്തിരിവള്ളി, നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾ അധികം ഫലം കായ്ക്കുന്നതിനാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് ലോകമറിയും. കണ്ടോ? മുന്തിരി കൊണ്ട് കണ്ണ് ചുവന്നാൽ, അഭിഷേകത്തിൻ്റെ കാഴ്ചപ്പാട് കണ്ണിൽ വന്നാൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് ലോകമറിയും. മറുവശത്ത് കുതിരയെ മെരുക്കുവാൻ അതിൻ്റെ വായിൽ കടിഞ്ഞാണിട്ട് ശരീരം മുഴുവൻ തിരിക്കുന്നു. എത്ര ബലമുള്ളതാണേലും വായിലൊരു കടിഞ്ഞാണിട്ടാൽ തിരിക്കാമെന്ന്. വചനം കേൾക്കുക, അത് ഏറ്റുപറയുക, എക്സർസൈസ് ചെയ്യുക വചനത്തിൽ. അത് നമ്മളെ ഡിസിപ്ലിൻ ഉള്ളവരാക്കി മാറ്റും. കർത്താവ് സഹായിക്കും. അങ്ങനെ മാനസാന്തര സ്നാനം, പിന്നെ ആത്മസ്നാനം. അത് സഭയ്ക്ക് അനുഗ്രഹമാണ്, ലോകത്തിന് അനുഗ്രഹമാണ്. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവ് തന്നെ തുണ നിൽക്കട്ടെ, സഹായിക്കട്ടെ. യേശുനാമത്തിൽ ആമേൻ.